കാസർഗോഡ് തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഒരു മാതൃകാ ജനപ്രതിനിധിയുണ്ട്. വാർഡംഗത്തിന് വീടിനായുള്ള അനുമതി ലഭിക്കാൻ ഒന്നര വർഷം നടത്തിയ പോരാട്ടമാണ് സത്താർ വടക്കുംപാടൻ എന്ന ജനപ്രതിനിധിയെ വ്യത്യസ്തനാക്കുന്നത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് കൊടക്കൽ കുഞ്ഞിരാമന്റെ വീട്. അടച്ചുറപ്പുള്ള സുരക്ഷിതമായൊരു വീടെന്നത് തൊഴിലുറപ്പ് തൊഴിലാളിയായ ഇദ്ദേഹത്തിന്റെ ദീർഘകാല സ്വപ്നം കൂടിയായിരുന്നു. ആഗ്രഹ സഫലീകരണത്തിനായി ഇവർ കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. ശേഷം 10 അംഗ കുടുംബത്തിന് 2 വർഷം മുമ്പ് ലൈഫ് ഭവന പദ്ധതിയിൽ വീടനുവദിച്ചു. എന്നാൽ അനുവദിക്കപ്പെട്ട വീട് തീരദേശ പരിപാലന അതോറിറ്റിയുടെ ക്ലിയറൻസ് ഇല്ലാത്തതുമൂലം പഞ്ചായത്ത് അനുമതി ലഭിക്കാതായതോടെ പ്രതിസന്ധിയിലായി. തീരദേശ അതോറിറ്റി അന്യായമായ പല കാരണങ്ങൾ നിരത്തി കുടുംബത്തെ വട്ടം കറക്കിയപ്പോഴാണ് 18-ാം വാർഡംഗം സത്താർ വടക്കുംപാട് പ്രശ്നത്തിലിടപെടുന്നത്.
ലൈഫ് ഭവനത്തിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. പല കാരണത്താൽ തള്ളി. ഒടുവിൽ പാസ്സായപ്പോൾ സിയാദത്തിന്റെ പേര് പറഞ്ഞ് ഇവർക്ക് പ്ലാൻ പാസ്സാവുന്നില്ല. കഴിഞ്ഞ 1.5 വർഷമായി ഇതിൻ്റെ പിറകിലാണ് ഇവർ നടക്കുന്നത്. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ സമീപിച്ചു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉത്തരവ് കിട്ടിയിരിക്കുന്നു. ഇനി വളരെ വേഗത്തിൽ ഇതിൻ്റെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതേ വേഗതയിൽ തന്നെ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സത്താർ വടക്കുംപാട് kasaragod MLA NA Nellikkunnu മുഖേനയാണ് പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചത്. സംസ്ഥാന തീരദേശ അതോറിറ്റി നിരാക്ഷേപ പത്രം കൊടുക്കാൻ ജില്ലാ അതോറിറ്റിയോട് നിർദ്ദേശിച്ചെങ്കിലും വീണ്ടും നീണ്ടുപോയതോടെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. ശേഷമാണ് സത്താർ വടക്കുംപാടെന്ന ജനപ്രതിനിധിയുടെ 1.5 വർഷം നീണ്ട പോരാട്ടത്തിനും കുഞ്ഞിരാമന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നത്തിനും പരിഹാരമാകുന്നത്. Keralavision News, Kasaragod.